ഹായ്, എല്ലാവർക്കും നമസ്കാരം. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് KshemaPension വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആശ്വാസ വാർത്തയുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നു. നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ ഉടൻ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തും. നിങ്ങളുടെ വീട്ടിലെ ചിലവുകൾക്ക് ഈ പണം എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് എനിക്കറിയാം. ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായി അറിയാൻ പോകുന്നത് രണ്ടായിരം രൂപ കിട്ടുന്ന കൃത്യമായ തീയതി ഏതാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ പണം എത്തിയോ എന്ന് മൊബൈൽ വഴി എങ്ങനെ അറിയാം, ഇനി പെൻഷൻ കിട്ടാതിരിക്കാൻ സാധ്യതയുള്ളവർ ആരാണ്, എല്ലാം വ്യക്തമായി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം പറഞ്ഞു തരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കാണുക. ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പണം എപ്പോഴാണ് അക്കൗണ്ടിൽ എത്തുക? സർക്കാർ പ്രഖ്യാപനം അനുസരിച്ച് ഈ മാസത്തെ പെൻഷൻ വിതരണം ഡിസംബർ പതിനഞ്ച് മുതൽ തന്നെ ആരംഭിക്കും. വിതരണം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന്, ബാങ്ക് അക്കൗണ്ടുകൾ വഴി. ബാങ്കുകൾ വഴി ലഭിക്കുന്നവർക്ക് ഡിസംബർ പതിനഞ്ചാം തീയതിയോടെ നിങ്ങളുടെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റായി തുടങ്ങും. രണ്ട്, വീടുകളിൽ നേരിട്ട്. സഹകരണ സംഘങ്ങൾ വഴിയും ഏജന്റുമാർ വഴിയും വീടുകളിൽ നേരിട്ട് എത്തിക്കുന്ന രീതിക്ക് സാധാരണയായി രണ്ട് മൂന്ന് ദിവസം അധികമായി എടുക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഡിസംബർ ഇരുപതാം തീയതിയോടെ എല്ലാവർക്കും പണം ലഭിച്ചിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പെൻഷൻ മുടങ്ങാതെ കിട്ടാൻ നിങ്ങൾ യോഗ്യനാണോ എന്ന് ഉറപ്പാക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് സർക്കാർ പ്രധാനമായും പരിശോധിക്കുക. ഒന്ന്, ആധാർ ലിങ്കിങ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും റേഷൻ കാർഡും ആധാറുമായി കൃത്യമായി ലിങ്ക് ചെയ്തിരിക്കണം. ഇതിൽ മാറ്റം വരുത്തിയാൽ ഉടൻ ശരിയാക്കണം.
രണ്ട്, റേഷൻ കാർഡ്. നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നിറം മഞ്ഞ, പിങ്ക് കാർഡുകൾക്ക് സാധാരണയായി മുൻഗണനയുണ്ട്. മൂന്ന്, വരുമാനം. നിശ്ചിത വാർഷിക വരുമാന പരിധിക്ക് താഴെയായിരിക്കണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആർക്കൊക്കെ പെൻഷൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്? രണ്ടേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർക്ക് പെൻഷൻ ലഭിക്കില്ല. നാല് വീൽ വാഹനം, കാർ, ജീപ്പ് പോലുള്ളവ ഉള്ളവർക്ക് പെൻഷൻ ലഭിക്കില്ല. സർക്കാർ ജോലിയുള്ളവരുടെ ആശ്രിതർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വീട്ടിൽ താമസിക്കുന്നവരുടെ അപേക്ഷകൾ പ്രത്യേകമായി പരിശോധിക്കും. ഈ കാരണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ ഈ മാസത്തെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമാണോ എന്ന് ഉടൻ പരിശോധിക്കുക. ഇനി നമുക്ക് നമ്മുടെ പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ പെൻഷൻ അംഗീകരിച്ചിട്ടുണ്ടോ, തുക അക്കൗണ്ടിൽ എത്തിയോ എന്ന് മൊബൈലിൽ തന്നെ അറിയാനുള്ള എളുപ്പ വഴിയാണിത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒന്ന്, വെബ്സൈറ്റ്. നിങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രവേശിക്കുക. രണ്ട്, സ്റ്റാറ്റസ് ചെക്ക്. അവിടെ പെൻഷൻ സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ കണ്ടെത്തുക. മൂന്ന്, വിവരങ്ങൾ. നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ റേഷൻ കാർഡ് നമ്പർ നൽകുക. നാല്, ഫലം. നിങ്ങളുടെ പേരിൽ പെൻഷൻ അനുവദിച്ചിട്ടുണ്ടോ, എപ്പോഴാണ് അവസാനമായി പണം ലഭിച്ച് തുടങ്ങിയത് എന്നുള്ള വിവരങ്ങൾ ഉടൻ കാണിക്കും. ഇനിയുള്ളത് കുടിശ്ശികയുടെ കാര്യമാണ്. മുൻ മാസങ്ങളിലെ കുടിശ്ശിക ഈ രണ്ടായിരം രൂപയോടൊപ്പം ലഭിക്കുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ട്.
സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഡിസംബർ മാസത്തെ പെൻഷൻ മാത്രമാണ്. മുൻ മാസങ്ങളിലെ കുടിശ്ശിക തുക ഈ മാസത്തെ പെൻഷൻ വിതരണത്തിന് ശേഷം മറ്റൊരു തീയതിയിൽ ആയിരിക്കും വിതരണം ചെയ്യുക. അതുകൊണ്ട് കുടിശ്ശിക ഉടൻ പ്രതീക്ഷിക്കേണ്ട. കുടിശ്ശിക ലഭിക്കാൻ കാലതാമസം ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഇപ്പോൾ തന്നെ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ life certificate, K Y C രേഖകൾ എന്നിവ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. അവസാനമായി, പണം ഒരു കാരണവശാലും മുടങ്ങാതെ ലഭിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലൈഫ് സർട്ടിഫിക്കറ്റ്. ലൈഫ് സർട്ടിഫിക്കറ്റ് പുതുക്കേണ്ട സമയം കഴിഞ്ഞെങ്കിൽ ഉടൻ തന്നെ അത് പുതുക്കുക. ഇത് ചെയ്യാത്തവരുടെ പെൻഷൻ നിർത്തിവെക്കും. രണ്ട്, ആധാർ സീഡിംഗ് അല്ലെങ്കിൽ ആധാർ ലിങ്ക് ചെയ്യുക. ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ ചെയ്യുക. മൂന്ന്, സംശയങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് one eight double zero one two zero one double zero one വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ഈ അറിവ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.